വിവര പൊതുജന സമ്പർക്ക വകുപ്പിന്റെ കീഴിൽ സംസ്ഥാന ഇൻഫർമേഷൻ ഹബ്ബ് ടാഗോർ തിയേറ്റർ ക്യാമ്പസിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തു. വകുപ്പിന്റെ റിസർച്ച് ആൻഡ് റഫറൻസ്, സമൂഹ മാധ്യമ വിഭാഗങ്ങളാണ് പുതിയ കെട്ടിടത്തിൽ പ്രവർത്തന സജ്ജമായത്. സിമന്റ്, കമ്പി എന്നിവ ഒഴിവാക്കി മണ്ണുകൊണ്ടാണ് 3,500 സ്ക്വയർ ഫീറ്റ് വിസ്തീർണത്തിൽ കെട്ടിടം നിർമ്മിച്ചത്. ടാഗോർ തിയേറ്റർ വളപ്പിലെ മരങ്ങൾ മുറിച്ച് മാറ്റാതെ നാല് മരങ്ങൾക്കിടയിലാണ് കെട്ടിടം പണിഞ്ഞിരിക്കുന്നത്. I&PRD special secretary doctor S Karthikeyan, വകുപ്പ് ഡയറക്ടർ ടി.വി. സുഭാഷ്, വകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
PRDയുടെ സ്റ്റേറ്റ് ഇൻഫർമേഷൻ ഹബിന്റെ ഉദ്ഘാടനവും ഇവിടെ ടാഗോർ തിയേറ്റർ വളപ്പിൽ നേരത്തെ നിർവഹിച്ച വിവരം ഇതോടൊപ്പം അറിയിക്കാൻ സന്തോഷമേയുള്ളൂ. വകുപ്പിന്റെ research and reference, social media എന്നീ